മഹാവിഷ്ണുവിന്റെ ഇരുപത്തിനാല് അവതാരങ്ങളിൽ ഒന്നായ കപിലമുനിയെക്കുറിച്ച് കൂടുതൽ അറിയാം. സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്റെ പുത്രനായ കർദമ മഹർഷിയെ വിളിച്ച് ബ്രഹ്മാവ് പറഞ്ഞു: മകനെ, ലോകത്തിൽ ജീവൻ വർദ്ധിപ്പിക്കേണ്ടത് നിന്റെ കർത്തവ്യമാണ്. അതിനായി നീ ഒരു ഗൃഹസ്ഥനാവുക. പിതാവിന്റെ ആജ്ഞയനുസരിച്ച് കർദമ മഹർഷി ബിന്ദുസര തീരത്തെത്തി കഠിനമായ തപസ് ആരംഭിച്ചു. വർഷങ്ങൾ നീണ്ട അദ്ദേഹത്തിന്റെ തപസ്സിൽ സംപ്രീതനായി മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു: മഹർഷി, സ്വയംഭുവ മനുവിന്റെ പുത്രിയായ ദേവഹൂതി നിന്റെ ധർമ്മപത്നിയാകും. അവളുടെ ഗർഭത്തിൽ ഞാൻ കപിലമുനിയായി അവതരിക്കും. ലോകത്തിന് സാംഖ്യശാസ്ത്രവും ഭക്തിയുടെ മഹിമയും ഞാൻ ഉപദേശിക്കും. നിനക്ക് വേണ്ടി വൈരാഗ്യം സ്വീകരിക്കാനുള്ള സമയമാകുമ്പോൾ ഞാൻ അവതരിക്കും. കാലം കടന്നുപോയി. സ്വയംഭുവ മനു തന്റെ പുത്രിയായ ദേവഹൂതിയെയും കൊണ്ട് കർദമ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. കർദമനും ദേവഹൂതിയും വിവാഹിതരായി. വിവാഹശേഷം കർദമൻ തപസ്സിൽ മുഴുകി. ഒരു രാജകുമാരിയായിരുന്നിട്ടും ദേവഹൂതി വൽക്കലധാരിണിയായി. എല്ലാ സുഖങ്ങളും ത്യജിച്ച് മഹാസഹിഷ്ണുതയോടെ ഭർത്താവിനെ സേവിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം കർദമൻ ദേവഹൂതിയോട് സന്തോഷത്തോടെ ചോദിച്ചു: കല്യാണി, നീ അതിയായ ഭക്തിയോടും ക്ഷമയോടും കൂടി എന്നെ സേവിച്ചു. ഞാൻ നിന്നിൽ സന്തുഷ്ടനാണ്. നിന്റെ ആഗ്രഹം എന്താണ്? വിനയത്തോടെ ദേവഹൂതി പറഞ്ഞു: എനിക്ക് സന്താനലാഭം വേണം. മഹർഷി തന്റെ യോഗശക്തി കൊണ്ട് ഒരു ദിവ്യവിമാനം സൃഷ്ടിച്ചു. അതിൽ ദാസദാസിമാർ, ദിവ്യാഭരണങ്ങൾ, സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഉണ്ടായിരുന്നു. അവർ ഇരുവരും ആ വിമാനത്തിൽ യാത്ര ചെയ്ത് ഭോഗവിലാസങ്ങൾ അനുഭവിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ദേവഹൂതിക്ക് ഒൻപത് പുത്രിമാർ ജനിച്ചു. അവരെ മരീചി, അദ്രി, അങ്കിരസ് തുടങ്ങിയ മഹർഷിമാർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ഇതിനുശേഷം കർദമൻ ദേവഹൂതിയോട് പറഞ്ഞു: കല്യാണി, എൻ്റെ ഗാർഹസ്ഥ്യം പൂർത്തിയായി. ഇനി വനത്തിൽ പോയി തപസ്സിൽ മുഴുകേണ്ട സമയമാണ്. ദേവഹൂതി ദുഃഖത്തോടെ പറഞ്ഞു: സ്വാമി, ഞാൻ അങ്ങയുടെ മഹത്വം മനസ്സിലാക്കുവാൻ കഴിയാത്ത അജ്ഞാനിയാണ്. ഇപ്പോൾ എൻ്റെ മോക്ഷത്തിനുള്ള വഴി പറഞ്ഞിട്ട് പോകണം. കർദമൻ അവളെ ആശ്വസിപ്പിച്ചു: ഭദ്രേ, വിഷമിക്കേണ്ട. നിന്റെ ഗർഭത്തിൽ പരമപുരുഷൻ തന്നെ അവതരിക്കും. അവൻ നിനക്ക് തത്വജ്ഞാനം ഉപദേശിക്കും. ഞാൻ അവൻ്റെ ദർശനം കണ്ട ശേഷം യാത്രയാകാം. കാലം കഴിഞ്ഞപ്പോൾ മഹാവിഷ്ണു കപിലമുനിയായി ദേവഹൂതിയുടെ ഗർഭത്തിൽ അവതരിച്ചു. കർദമൻ പുത്രനെ കണ്ട് അനുഗ്രഹം വാങ്ങി. അതിനുശേഷം വനത്തിലേക്ക് പോയി തപസ്സിൽ മുഴുകി. പിന്നീട് കപിലമുനി മാതാവിനോട് സാംഖ്യശാസ്ത്രവും ഭക്തിയുടെ മഹിമയും ഉപദേശിച്ചു. അമ്മേ, മനസ്സ് തന്നെയാണ് മനുഷ്യന്റെ ബന്ധനത്തിൻ്റെയും മോക്ഷത്തിൻ്റെയും കാരണം. വിഷയങ്ങളിൽ ആസക്തനാകുമ്പോൾ അത് ബന്ധനമായി മാറുന്നു. എന്നാൽ ഭക്തിയോടെ മനസ്സിനെ പരമാത്മാവിൽ സമർപ്പിച്ചാൽ മോക്ഷം ലഭിക്കും. അതിനാൽ എല്ലാ ചിന്തകളിൽ നിന്നും മനസ്സിനെ പിൻവലിച്ച് ഭഗവാന്റെ രൂപത്തിൽ ഉറപ്പിക്കുക. ഉപദേശത്തിന് ശേഷം കപിലമുനി സമുദ്രത്തിലേക്ക് പ്രവേശിച്ച് അപ്രത്യക്ഷനായി. കപിലമുനിയുടെ ഉപദേശമനുസരിച്ച് ദേവഹൂതി ധ്യാനത്തിൽ മുഴുകി മോക്ഷം നേടി.
ഭാഗവത പുരാണത്തിൽ ഒമ്പതാം സ്കന്ധത്തിൽ പറയുന്ന മറ്റൊരു കഥയിൽ കപിലമുനിയുടെ മഹത്വം കൂടുതൽ വ്യക്തമാവുന്നു. കാലക്രമേണ സഗര മഹാരാജാവ് അശ്വമേധയാഗം ആരംഭിച്ചു. യാഗത്തിന്റെ വിജയം സഹിക്കാനാവാത്ത ദേവേന്ദ്രൻ യാഗാശ്വത്തെ മോഷ്ടിച്ച് കപിലമുനിയുടെ ആശ്രമത്തിന് സമീപം ഒളിപ്പിച്ചു. യാഗാശ്വത്തെ അന്വേഷിച്ചെത്തിയ സഗരന്റെ അറുപതിനായിരം പുത്രന്മാർ കപിലമുനി ധ്യാനത്തിലിരിക്കുന്നിടത്ത് കുതിരയെ കണ്ടു. ദേഷ്യം കാരണം യാഗാശ്വത്തെ മോഷ്ടിച്ചത് മുനിയാണെന്ന് കരുതി അവർ മുനിയെ അധിക്ഷേപിക്കുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മുനി കോപത്തോടെ കണ്ണു തുറന്ന മാത്രയിൽ സഗരപുത്രന്മാരെല്ലാം ഭസ്മമായി. പിന്നീട് ഭഗീരഥൻ കഠിന തപസ് ചെയ്ത് ഗംഗയെ ഭൂമിയിൽ കൊണ്ടുവന്നു. അവളുടെ തീർത്ഥജലത്തിൽ സഗരപുത്രന്മാർക്ക് മോക്ഷം ലഭിച്ചു. പുരാണങ്ങളനുസരിച്ച് ഗംഗാസാഗരത്തിന് സമീപമായിരുന്നു കപിലമുനി തപസ് ചെയ്തിരുന്നത്. ജനശ്രുതികളനുസരിച്ച് ഹിമാചൽ പ്രദേശിലെ കുളു താഴ്വരയിലെ ബസോണ പ്രദേശമാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ ധ്യാനസ്ഥാനമായി കണക്കാക്കപ്പെടുന്നത്.